അയ്യോ, ശരിക്കും പോരുന്നുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻട്രോ എടുക്കാൻ മറന്നുപോയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനെൻ്റെ മൂക്കിലിങ്ങനെ തപ്പി നോക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടി കിട്ടി കാണും. ഇന്നത്തെ നമ്മുടെ പ്രശ്നം blackheads and whiteheads ആണ്. എനിക്കാണെങ്കിൽ അത് ധാരാളമുണ്ട്. അപ്പോൾ അത് റിമൂവ് ചെയ്യാനുള്ളൊരു ഹാക്കാണ് ഞാൻ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് വർക്കിംഗ് ആണോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ blackheads ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ എൻ്റെ സ്കിന്നിൽ. എൻ്റെ ഈ ഒരു പോർഷനിൽ എനിക്ക് നല്ലോണം ഉണ്ട് blackheads. Blackheads ഉണ്ട്, whiteheads ഉണ്ട്. അതിപ്പോൾ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് ഈ ഒരു പോർഷനിലേക്കൊക്കെ പതുക്കെ കുറേശ്ശെ എക്സ്റ്റെൻഡ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നൊരു സമയത്താണ് ഞാൻ നമ്മുടെ സിംപ്ലി my style ഉണ്ണിയുടെ Vaseline ഹാക്ക് കണ്ടത്. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് ആ ഹാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം ഒന്ന് സ്റ്റീം ചെയ്യുക. നമ്മുടെ നോർമൽ സ്റ്റീം ചെയ്യുന്ന ആ സാധനം ഉണ്ടല്ലോ, അതുകൊണ്ട് ഒന്ന് ഫേസ് ഒന്നെങ്കിൽ സ്റ്റീം ചെയ്യുക, അല്ലെങ്കിൽ ഒരു നോർമൽ ഒരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞ് ആ ആവി ഒന്ന് കൊള്ളിക്കുക. ഒരു ഫൈവ് മിനിറ്റ്സ് ആവി ഒന്ന് കൊള്ളിക്കുക. അപ്പം ഞാനിപ്പോൾ സ്റ്റീം ചെയ്യുന്നതിന് പകരം ഞാനൊരു ടവൽ എടുത്തിട്ട് ഞാൻ ആ ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചൂട് നോക്കിയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ വിവരം അറിയും. നല്ല ചൂടുണ്ട്. മൂക്കിലേക്ക് വെച്ചാൽ മൂക്ക് പൊള്ളിപ്പോവോ? ആഹാ, ആവിയൊക്കെ പറക്കുന്നു. ആഹാ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് സ്റ്റീം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ Vaseline അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ Vaseline രണ്ട് വിരലിലും രണ്ട് വിരലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂക്കിലിങ്ങനെ അപ്ലൈ ചെയ്തൊരു പതിനഞ്ച് മിനിറ്റോളമൊക്കെ മസാജ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് സമയമെടുത്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമ്മളുടെ ടിഷ്യൂ കൊണ്ട് നമ്മളിങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ആ ടിഷ്യൂവിൽ കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം അത് വർക്കിംഗ് ആണോ എന്ന്. സമയം കുറച്ച് പിടിക്കൂട്ടാ, കുറച്ച് നേരം നമ്മൾ മെനക്കെടണേ.
ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാനിപ്പോൾ ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ ഇവിടെയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്യാനാണ് അതിൽ ഉണ്ണി പറഞ്ഞിട്ടുള്ളത്. ഞാനിതൊരു ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടതാണ് നല്ലതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നമ്മുടെ നോർമൽ Vaseline ആണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ Vaseline ഇന് പകരം നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമുക്ക് നോക്കാം blackheads ഉം whiteheads ഉം ഒക്കെ വരുന്നുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. ടിഷ്യൂ പേപ്പർ എംപ്റ്റി ആട്ടോ, ഒന്നുമില്ല. നോക്കാം. മൂക്കൂത്തി കാരണേ ടിഷ്യൂ പേപ്പർ കീറിപ്പോയി. ആ ശരിയാട്ടോ. ഓ, ഇതിനകത്തിപ്പോൾ ഞാൻ അങ്ങനെ കാണിച്ചു തരാം. ആ അതാ, അയ്യോ ഇതെങ്ങനെ ഇപ്പം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ശരിക്കും അറിയാൻ പറ്റും കേട്ടോ. നമ്മളുടെ ഒന്ന് ഇങ്ങനെ ബ്ലാക്ക് കളറിലെ സ്പോട്ട്സ്, ദാ ഇതിലൊക്കെ ബ്ലാക്ക് കളറിലെ സ്പോട്ട്സ് ഇങ്ങനെ blackheads ഇങ്ങനെ വരുന്നതായിട്ട്. ആ ദാ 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 കൊള്ളാട്ടോ, നല്ല ഹാക്കാണ്. നമുക്ക് ശരിക്കും അറിയാം ബ്ലാക്ക് കളറിൽ ഇതാ ഇങ്ങനെ കുത്തു കുത്തു പോലെ നമ്മുടെ ടിഷ്യൂവിൽ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പം എനിക്കിത് ശരിക്കും അറിയുന്നുണ്ട്. എനിക്ക് വീഡിയോയിൽ അത് എത്രത്തോളം വിസിബിളാണ് എന്ന് എനിക്കറിയില്ല. അപ്പോൾ സംഭവം സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ഇവിടേക്കുള്ള ഈ blackheads ഉം whiteheads ഉം ഒക്കെ പോകാനായിട്ട് നല്ലൊരു റെമഡിയാണ് കേട്ടോ. അയ്യോ ശരിക്കും പോരുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി ഹാക്കാണ് കേട്ടോ. നമ്മൾ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഇച്ചിരി മെനക്കെടണം എന്നുള്ള ഒരൊറ്റ പ്രോബ്ലമേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ചൊരു ചിലവുമില്ല. നമുക്കൊരു Vaseline ഇൻ്റെ മാത്രം ചിലവേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഒന്ന് സ്റ്റീം ചെയ്തതിന് ശേഷം നിങ്ങൾ Vaseline ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ ആയിരുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.